ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. കർത്താവിൽ ശ്രേഷ്ഠരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, സ്ലീബാ പെരുന്നാളിന് ശേഷമുള്ള 6-ാം ഞായറാഴ്ചയിലേക്ക് സഭയാഗതയായിരിക്കുകയാണ്. വായനയ്ക്കായി ധ്യാനത്തിനായി പരിശുദ്ധ പിതാക്കന്മാർ ക്രമീകരിച്ച് നൽകിയിട്ടുള്ള ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് ഏവൻഗേലിസ്തൻ്റെ സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 19-ാം അധ്യായത്തിലും വിശുദ്ധ മർക്കോസ് ഏവൻഗേലിസ്തൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിലും ഈ വിവരണം ദൃശ്യമാണ്. ഒക്ടോബർ 30ഓ 31ഓ ഞായറാഴ്ചയായി വന്നാൽ അന്നേ ദിവസമോ അല്ലാത്ത പക്ഷം നവംബർ ആദ്യ ഞായറാഴ്ച സഭാവർഷാരംഭം കുറിക്കുന്ന ഞായറാഴ്ചയാണല്ലോ, കൂദോശീത്തോ എന്ന് നാം പേര് നൽകുന്നു. അങ്ങനെയെങ്കിൽ ഈ ഞായറാഴ്ച ഈ സഭാവർഷത്തിലെ അവസാന ഞായറാഴ്ചയാണ്. സഭാവർഷാരംഭത്തിൽ ജനങ്ങളെന്നെ ആരെന്ന് പറയുന്നു, നിങ്ങളെന്നെ മനസ്സിലാക്കിയിരിക്കുന്നത് എങ്ങനെ എന്ന യേശുതമ്പുരാൻ്റെ ചോദ്യത്തിന് ഉത്തരമന്വേഷിച്ച് യാത്ര ആരംഭിച്ച നാം എവിടെ എത്തി നിൽക്കുന്നു? എന്നെപ്പറ്റിയുള്ള തമ്പുരാൻ്റെ പ്രതീക്ഷകൾ എന്തായിരുന്നുവെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിവരണങ്ങൾ കൂടിയാണ് ഇന്നത്തെ വായനാഭാഗം പങ്കുവയ്ക്കുന്നത്. ധനാഢ്യനായ ഒരു യുവാവ് നിത്യജീവൻ കരസ്ഥമാക്കുവാനുള്ള വാഞ്ചയോടെ യേശുതമ്പുരാനെ സമീപിക്കുന്നതും എന്നാൽ പിന്നീട് നിരാശാപൂർണനായി മടങ്ങിപ്പോകുന്നതുമാണല്ലോ വിവരണം. സന്യാസി ശ്രേഷ്ഠനായ വിശുദ്ധ അന്തോണിയോസ് പിതാവിനെ വല്ലാതെ സ്വാധീനിച്ച ഒരു വേദഭാഗം കൂടിയാണിത്. കൽപ്പനകൾ അനുസരിക്കണം എന്ന കർത്താവിൻ്റെ ഉപദേശം ചെറുപ്പം മുതൽ പൂർണ്ണമായി നിറവേറ്റി ജീവിക്കുന്നവനാണ് താനെന്നാണ് ഈ യുവാവ് അഭിമാനത്തോടെ പറയുന്നത്. എന്നാൽ ആ മറുപടിയിലെ പൊള്ളത്തരം വെളിവാക്കുന്നതിന് വേണ്ടി തന്നെയാണ് സമ്പത്ത് പങ്കുവെക്കുവാൻ തമ്പുരാൻ അവനെ ഉപദേശിക്കുന്നത്. കപ്പദോക്യൻ പിതാവായ സെന്റ് ബേസിൽ വലിയ മാർ ബസേലിയോസ് പഠിപ്പിക്കുന്നത്, നീ കഴിക്കാതെ മാറ്റിവെച്ചിരിക്കുന്ന ആഹാരം നിൻ്റെ ആഹാരമല്ല, അത് വിശക്കുന്നവൻ്റെ ആഹാരമാണ്. നീ ധരിക്കാതെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വസ്ത്രം നിൻ്റെ വസ്ത്രമല്ല, അത് വസ്ത്രമില്ലാത്തവൻ്റെ വസ്ത്രമാണ്. ആവശ്യകതയിൽ കൂടുതൽ എന്തും ഒരുവനിൽ എത്തിപ്പെടുന്നുണ്ടെങ്കിൽ കൽപ്പനകൾ ലംഘിക്കപ്പെട്ടു എന്ന് തന്നെയാണ് അതിനർത്ഥം. നമ്മുടെ ചുറ്റുപാടുകളിൽ പട്ടിണി മരണങ്ങൾ സംഭവിക്കുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ചികിത്സ സ്വീകരിക്കുവാൻ കഴിയാതെ, പഠനം തുടരുവാൻ സാധിക്കാതെ അനേകർ ക്ലേശിക്കുമ്പോൾ, ധനാഢ്യനായ ഞാൻ ഒരു കൊലയാളിയാണ്, ഒരു മോഷ്ടാവാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണിത് നൽകുന്നത്. അത് കൽപ്പന ലംഘനമല്ലേ?
വീണ്ടും പരിശോധിച്ചാൽ തൻ്റെ ഗമനങ്ങൾക്ക് വിഘ്നം വരുത്താത്തവയെ കൽപ്പനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി അതനുസരിക്കുന്നു എന്ന് അഭിമാനിക്കുന്ന ഈ യുവാവ് ഈ തലമുറയുടെ പ്രതിനിധിയാണ്. കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണമെന്ന അതിപ്രധാന ദൈവകൽപ്പനയെ ഗൗനിക്കാതെ രക്തം പുരണ്ടാൽ അശുദ്ധനായിരിക്കണമെന്ന കൽപ്പനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുറിവേറ്റ് കിടന്നവനെ തിരിഞ്ഞുപോലും നോക്കാതെ കൽപ്പന പാലിച്ചു എന്ന തൃപ്തിയോടെ കടന്നു പോകുന്ന പുരോഹിതൻ്റെയും ലേവ്യൻ്റെയും പ്രവൃത്തിയെ കർത്താവ് എങ്ങനെയാണ് വിലയിട്ടതെന്ന് നല്ല ശമരിയക്കാരൻ്റെ ഉപമയിൽ നാം കാണുന്നുണ്ട്. അതുകൊണ്ട് ദൈവകൽപ്പനകൾ 10 അല്ല 11ആണ്. ഈ 10ൻ്റെയും സമ്മറിയാണ് 11-ാമത്തെ കൽപ്പന. മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുക, നിനക്കുള്ളത് പങ്കിട്ടുകൊണ്ട്. പ്രാർത്ഥനകൾ കൃത്യസമയത്ത് തികഞ്ഞ ഭക്തിയോടെ ഉരുവിടുമ്പോഴും ചേർത്ത് പിടിക്കുവാൻ എൻ്റെ കരങ്ങൾ നീളുന്നില്ല എങ്കിൽ ഞാനും ആ യുവാവും തമ്മിൽ എന്തു വ്യത്യാസം? പ്രാർത്ഥിക്കുമ്പോൾ കണ്ണടയ്ക്കുന്നത് ഏകാഗ്രത നേടുവാനുള്ളൊരു തലമാണ്. എന്നിരുന്നാലും എൻ്റെ ചുറ്റുമുള്ളവരെ ഒഴിവാക്കുവാൻ ഞാൻ സ്വീകരിക്കുന്ന ഭക്തിയുടെ പുറംചട്ട അണിയിച്ച് ഒരു രക്ഷാമാർഗമായി പോകുന്നില്ലേ ഇത് എന്ന് ചിന്തിക്കുക. ലിറ്റർജി എന്ന വാക്ക് പഠനവിധേയമാക്കിയാൽ മനസ്സിലാകും. ശരിയായ അർത്ഥം പബ്ലിക് സർവീസ് എന്നാണ്. പൊതുസമൂഹത്തിന് ചെയ്യുന്ന സേവനമെന്തോ അതാണ് ആരാധന. പ്രാർത്ഥന ആരാധന തന്നെയാണ്, എന്നാൽ അത് പ്രഥമ പടി മാത്രം. ഈ പടിയിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ ചെയ്തുവെന്ന് അഭിമാനിക്കുന്ന നമ്മെ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു, കുഞ്ഞെ, ഇതിലും ശ്രേഷ്ഠമായ പടികൾ ഇനിയും ചവിട്ടിക്കയറുവാനുണ്ടെന്ന്. എനിക്ക് ഒരു വിധത്തിലും പ്രതിസന്ധി വരുവാൻ പാടില്ല എന്നുള്ള ടച്ച് മീ not ആത്മീകതയിൽ, തൊട്ടാവാടി ആത്മീകതയിൽ നിന്നും വളരാതെ ക്രിസ്തുവിനെ പിൻപറ്റുവാൻ, സ്വർഗരാജ്യം അവകാശമാക്കുവാൻ സാധിക്കില്ല എന്ന വലിയ സത്യം തമ്പുരാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യൻ നിയമങ്ങൾ ചമച്ചു. ദൈവസൃഷ്ടിയേക്കാൾ ലോകം മനുഷ്യൻ്റെ സൃഷ്ടികൾക്ക് പ്രാധാന്യം നൽകുന്ന ഈ കാലഘട്ടത്തിൽ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു, മനുഷ്യനെ ചേർത്ത് പിടിക്കുന്നതിനോളം വലിമ മറ്റൊന്നിനുമില്ല എന്ന്. നിൻ്റെ പ്രാർത്ഥനകൾക്ക് പോലും. ഭൂമിയെ സ്വർഗമാക്കുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട സഹോദരങ്ങളെ, വെറുമയാകാതെ നിനക്കത് പണിതുയർത്തുവാൻ സാധിക്കില്ല. ദേവാലയത്തിനുള്ളിലെ പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും കരുണാപ്രവൃത്തികളായി പുറത്തേക്കൊഴുക്കാതെ ഒരു സ്വർഗവും നിർമ്മിതമാകില്ല, സത്യം. അതിനാൽ സഭയുടെ പുതുവർഷ യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നിനക്ക് ഞാൻ ആരാകുന്നു എന്ന തമ്പുരാൻ്റെ നമ്മോടുള്ള ചോദ്യത്തിന് നമ്മുടെ ജീവിതം കൊണ്ട് ഒരു ശ്രേഷ്ഠ മറുപടി നൽകുവാനുള്ള യാത്രയ്ക്ക് നമുക്ക് തുടക്കം കുറിക്കാം. എനിക്കുള്ളതല്ല, എന്നെ തന്നെയാണ് എൻ്റെ ദൈവത്തിന് ആവശ്യമെന്ന ബോധ്യത്തോടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.